വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോയിൽ സ്നേഹമുള്ള ശാലോം പ്രേക്ഷകർക്ക് വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൻ്റെ 1ഉം 2ഉം വചനങ്ങളാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൻ്റെ പലവിധ സാഹചര്യങ്ങളിൽ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവരാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സദ്വാർത്തയുമായി വന്ന ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. കാരണം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ഈ ലോക ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഈശോ നമുക്ക് വേണ്ടി സജ്ജമാക്കിയ സ്ഥലത്ത് ഈശോയോട് കൂടെ നിത്യതയിലായിരിക്കുക എന്നതാണ്. അതിനുവേണ്ടി, ആ ലക്ഷ്യത്തിനു വേണ്ടി മാത്രം ഈ ജീവിതത്തെ കാണേണ്ടവരാണ് നമ്മൾ. ഈ ജീവിതത്തിൽ നമ്മൾ സിദ്ധിച്ചെടുക്കുന്ന പുണ്യങ്ങളാണ്, സുകൃതങ്ങളാണ് വരാനിരിക്കുന്ന ഈശോയോടൊത്തുള്ള ഈ ജീവിതത്തിൻ്റെ വലിയ സമ്പത്തായി ഈശോ നമുക്ക് തരുന്നത്. പലപ്പോഴും നമുക്ക് മനസ്സിൽ ആശങ്കകളും ആകുലതകളും ഒക്കെ, അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങളുണ്ട്. വളരെ നന്നായി വിശ്വാസത്തിൽ പ്രാർത്ഥനയിലൊക്കെ ജീവിക്കുന്ന ആളുകൾ പെട്ടെന്ന് നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുന്ന സാഹചര്യങ്ങൾ. കഴിഞ്ഞ നാളുകളിൽ ഏതാണ്ട് 21 വയസ്സ് പ്രായമുള്ള പെൺകുട്ടി പള്ളിയിൽ പോവുകയും വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്ന, എന്നാൽ അവളുടെ കൂട്ടുകാരൊക്കെ അത്രത്തോളം വിശ്വാസമില്ലാത്തവരും പ്രാർത്ഥനാ ചൈതന്യമില്ലാത്തവരും ലൗകികമായ വൈദേശികമായ വ്യഗ്രതകളിലൊക്കെ കുടുങ്ങിക്കഴിയുന്നവരുമായ ഒരു സാഹചര്യത്തിലും മാറി ചിന്തിക്കുന്നൊരു പെൺകുട്ടി, അവളൊരു റോഡ് ആക്സിഡൻറ്റിൽ പെട്ടെന്ന് മരണമടയാനായിട്ട് ഇടയാവുന്നു. ഈ സാഹചര്യത്തിൽ വിശ്വാസപരമായ പിൻബലമില്ലാത്ത മറ്റു കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അവസരത്തെ നെഗറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവർ പറയുകയാണ്, കണ്ടില്ലേ, അവൾ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, പള്ളിയിൽ പോവായിരുന്നു, വലിയ പുണ്യം പറഞ്ഞ് നടന്നതാണ്, അവൾ 21-ാമത്തെ വയസ്സിൽ ആക്സിഡൻറ്റിൽ മരിച്ചു. ഇതാണ് ഞങ്ങൾ പറയുന്നത്, വലിയ കൂടുതൽ പ്രാർത്ഥനയ്ക്കൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളെ കണ്ടില്ലേ, ഞങ്ങൾ പള്ളിയിൽ പോകാറില്ലല്ലോ, പ്രാർത്ഥിക്കാറില്ലല്ലോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ. അഹങ്കാരത്തിൻ്റെ വാക്കുകളാണിത്, ദൈവനിന്ദയുടെ വാക്കുകളാണിത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ എന്നോട് സംസാരിച്ച സഹോദരനോട് ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശക്തിയും അറിയാത്തതുകൊണ്ടാണ് തെറ്റുപറ്റുന്നതെന്ന് മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞങ്ങളെ കണ്ടോ, അത് ഇതാണ് പറയുന്നത്, വലിയ പ്രാർത്ഥനയ്ക്കൊന്നും പോകാതിരിക്കുന്നത് നല്ലത്, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി, നല്ലവരായി ജീവിക്കുന്നവരെയാണ് മരണം പെട്ടെന്ന് കീഴടക്കുന്നത് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന ജന്മങ്ങൾ ഈ ഭൂമിയിൽ വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ പ്രാർത്ഥനാ ചൈതന്യത്തിലുള്ള ഈ പെൺകുട്ടിക്കുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ദാരുണമായ അന്ത്യം സംഭവിക്കാനുള്ള കാരണം എന്ത് എന്ന് നമ്മൾ ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉത്തരമുണ്ട്. ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ അവർക്ക് വേണ്ടി ഒരുവൻ നശിക്കുന്നത് നല്ലതാണെന്ന് പണ്ട് കയ്യപ്പ പ്രഖ്യാപിച്ചതുപോലെ, പ്രവചിച്ചതുപോലെ, ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ നാശത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുന്ന യുവജനങ്ങൾക്ക് വേണ്ടി ബലിയാടായി, ബലിയാത്മാവായി തീർന്ന ഒരു കുഞ്ഞാണത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത് എന്ന് 4-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ, നമ്മുടെ വിശുദ്ധീകരണം, ലോകത്തിൻ്റെ മുഴുവൻ വിശുദ്ധീകരണം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയുടെ ഭാഗമാണിത്. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം, അവനെ കുരിശിൽ ബലിയായി നൽകുവാൻ തക്ക വിധം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെങ്കിൽ തനിക്ക് പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വേദനകളെയും സഹനങ്ങളെയും രോഗപീഠകളെയും എന്തിനേറെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളെപ്പോലും ദൈവമായ കർത്താവിന് അനേകരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയാത്തതാണ്, നമ്മുടെ അജ്ഞതയാണ് ദൈവനിഷേധപരമായ ചോദ്യങ്ങൾ ഉയർന്നു വരാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ദാരുണമായ അന്ത്യങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ദുരിതങ്ങളും ദുരന്തങ്ങളും വരുമ്പോൾ ദൈവനിഷേധമല്ല ഉണ്ടാവേണ്ടത്. ദൈവം ആ ദൈവ പൈതലിനെ അനേകരുടെ വിശുദ്ധീകരണത്തിനായി, അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാക്കി വിശുദ്ധീകരിച്ചെടുക്കുകയാണ്, വിശുദ്ധിയിലേക്ക് വിളിക്കുകയാണ് എന്ന സത്യം തിരിച്ചറിയണം. ഞങ്ങളെ കണ്ടോ, ഞങ്ങളിങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒരു നിമിഷം നീ ചിന്തിക്കണം. എല്ലാ മനുഷ്യരുടെയും രക്ഷയെ ആഗ്രഹിക്കുന്ന ദൈവം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ മകൾക്ക് പകരം നിന്നെ വിളിച്ചിരുന്നെങ്കിൽ പിശാച് സന്തോഷിക്കുമായിരുന്നു നിന്റെ നാശത്തെ പ്രതി. അപ്പോൾ ഈ പ്രിയപ്പെട്ട ദൈവ പൈതലിൻ്റെ ജീവൻ ദൈവം ബലിയായി എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നിന്റെയും പാപത്തിൻ്റെ പരിഹാരത്തിനാണെന്ന് നീ തിരിച്ചറിയണം. ഈ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ദൈവം വിളിക്കുന്നത് ദൈവത്തിന് പ്രിയപ്പെട്ടവരെയാണ്, ദൈവത്തെ അന്വേഷിക്കുന്നവരെയാണ്, ദൈവത്തിൻ്റെ രാജ്യം സ്വന്തമാക്കാൻ പ്രാപ്തരായ വിശുദ്ധരായ ആത്മാക്കളെയാണ് ദൈവം ആദ്യം വിളിക്കുന്നത്. ആ രീതിയിൽ ഒന്നാമതായി ഈ ഒരു അർത്ഥത്തിൽ ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതി, എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടണം, എല്ലാവരും നാശത്തിൽ നിന്ന് രക്ഷയിലേക്ക് വരണം. അതിന് ദൈവം തൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാക്കി വിശുദ്ധീകരിക്കണം, കരണ പ്രക്രിയയുടെ ഭാഗമാക്കി മരണത്തിലൂടെ സ്വീകരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് മറ്റുള്ളവർക്കൊരു താക്കീതാണ്. ദൈവ കൃപയിൽ ജീവിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ അപ്രതീക്ഷിതമായ ദേഹവിയോഗം മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പാണ്.
മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. അപ്പോൾ ദൈവനിഷേധികളായി വളർന്നു വരുന്ന കൂട്ടുകാരെ, നിങ്ങൾ ഈ തരുണത്തിൽ ചിന്തിക്കേണ്ടത്, ഞങ്ങളുടെ കൂട്ടുകാരി, ഞങ്ങളുടെ കൂട്ടുകാരൻ നല്ലവനായി ജീവിച്ചിരിക്കെ അവൻ മരണമടഞ്ഞു, അകാലത്തിൽ മരണമടഞ്ഞു എന്നൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കും. അവനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയായപ്പോഴാണ് അവൻ മരണമടഞ്ഞത്, അല്ലെങ്കിൽ അവൾ മരണമടഞ്ഞത്. എന്നാൽ ഓർക്കണം, നീ നിന്റെ ജീവിത ചെയ്തികളോടെ ഇന്ന് നീ മരണമടഞ്ഞാൽ നിന്റെ നിത്യത എവിടെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഉണർവോടുകൂടി സൽകൃത്യങ്ങളാൽ നിന്റെ ജീവിതത്തെ അലങ്കരിക്കുവാനുള്ള ദൈവത്തിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. ദൈവം ഒരിക്കലും മുന്നറിയിപ്പ് തരാതെ ഒരുവനെയും ശിക്ഷയിലേക്ക് വിടില്ല. അതുകൊണ്ട് നാശത്തിൻ്റെ വഴിയിലൂടെ ചലിക്കുന്ന ദൈവനിഷേധികളായി ജീവിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ് ഈ സഹനത്തിൻ്റെ വചനം. കാരണം പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നാശത്തിലൂടെ ചലിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. എന്നാൽ രക്ഷയിലൂടെ ചലിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ദൈവത്തിൻ്റെ ശക്തിയായി, ദൈവത്തിൻ്റെ അനന്ത കൃപയായി അത് സ്വീകരിക്കുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ ഹൃദയം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അസ്വസ്ഥമാകേണ്ട. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, മരണത്തെ ജയിച്ചുയർത്ത യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഈ ലോകത്തിന് വേണ്ടി മാത്രമാണോ നിങ്ങൾ യേശു ക്രിസ്തുവിനെ ആശ്രയിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താ? യേശു ക്രിസ്തു നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യതയുടെ ഇടത്ത് ദൈവത്തോടൊത്തായിരിക്കുവാനല്ലേ? അതിനൊരുപക്ഷെ 21-ാമത്തെ വയസ്സിലോ 30-ാമത്തെ വയസ്സിലോ 35-ാമത്തെ വയസ്സിലോ ഒക്കെ ആരെയെങ്കിലും ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ദൈവത്തെ നിഷേധിച്ച് പറയാൻ നിനക്കെന്ത് അവകാശം? ഒരുപക്ഷെ ആ വ്യക്തിയിലൂടെ നിനക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന സ്നേഹം നിഷേധിച്ചതിൻ്റെ പേരിലോ, ആ വ്യക്തിയിലൂടെ നിനക്ക് ഭാവിയിൽ ലഭ്യമാകാമായിരുന്ന സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ നിൻ്റെ സ്വാർത്ഥതയുടെ പേരിലാണോ നീ ദൈവനിഷേധം പറയുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവനിഷേധം പറയാനല്ല, പിന്നെയോ ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയാനാണ്, ദൈവത്തിൻ്റെ ഉന്നതമായ പദ്ധതിയെ മനസ്സിലാക്കാനാണ് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ തിരിയേണ്ടത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55-ാമത്തെ അധ്യായം 9-10 വചനങ്ങളിൽ പറയുന്നു, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയല്ല, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. മനുഷ്യൻ്റെ ചിന്തകളേക്കാൾ, മനുഷ്യൻ്റെ വഴികളേക്കാൾ ഉന്നതമായ ചിന്തകളും വഴികളുമുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സാധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയ യുവതി യുവാക്കന്മാരോട് എന്തു സംസാരിക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണ് അവരോട് സംസാരിക്കാനായിട്ട് പോയ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഈ കാര്യം അവതരിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ തിരുവചനമാണ് ഓർമ്മപ്പെടുത്തേണ്ടത്, നമ്മുടെ ഓർമ്മയിലിരിക്കേണ്ടത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഇത് മതി. ഈ വചനമറിയാത്തതുകൊണ്ടാണ്. അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന മനുഷ്യ ജന്മങ്ങളുടെ പേരിൽ കണ്ണീരൊഴുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാമൊക്കെ ഈ വചനം പഠിക്കണം, വചനം ഗ്രഹിക്കണം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അമേരിക്കയിലേക്ക് പേപ്പറുകളൊക്കെ റെഡിയായി നിൽക്കുമ്പോഴാണ് ഈ ആഴ്ചയിൽ അപകടത്തിൽ മരണമടഞ്ഞത് എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ജോലി സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ആയി വന്നപ്പോഴേക്കും പെട്ടെന്നാണ് മരണം അവനെ തട്ടിയെടുത്തത്, അല്ലെങ്കിൽ അവളെ തട്ടിയെടുത്തതെന്നൊക്കെ. ഇങ്ങനെ നമ്മുടെ ഒരു ശത്രുവായി മരണത്തെ കാണരുത്. മരണം നമ്മുടെ സ്നേഹിതനാണ്. വിശുദ്ധരായ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു സ്നേഹിതനാണ്. കാരണം ഈ മരണമുള്ള സ്നേഹിതനെ സ്വീകരിക്കുമ്പോഴാണ്, മരണമെന്ന സ്നേഹിതനെ സ്വീകരിക്കുന്നത് വഴിയായിട്ടാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥമായ പൗരത്വത്തിൻ്റെ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ പൗരത്വമുള്ളവരാണ് നമ്മൾ. പ്രത്യേകിച്ച് മാമോദീസായിലൂടെ ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ എല്ലാവരെയും സ്വർഗത്തിന് അവകാശികളാക്കാൻ വേണ്ടി ഈശോ മിശിഹ കുരിശിൽ പടഞ്ഞു മരിച്ചെങ്കിൽ അവിടുത്തെ ബലിയുടെ യോഗ്യതയിലേക്ക്, തിരുസഭയിലൂടെ നൽകപ്പെടുന്ന കൃപയുടെ സമൃദ്ധിയിലേക്ക്, മാമോദീസായിലൂടെ സഭാഗാത്രത്തിൻ്റെ അവയവങ്ങളായി രൂപാന്തരപ്പെട്ട നമുക്ക് മരണം ഒരു പ്രശ്നമാകരുത്. മരണം ഈ ഭൂമിയിൽ നിന്നുള്ളൊരു പറിച്ചു നടലാണ്. സ്വർഗത്തിലെ നേഴ്സറിയിലേക്ക് ഈ ഭൂമിയിൽ നിന്ന് പറിച്ചു നടുന്നു. അത് പറിച്ചു നടാൻ പാകമായി എന്ന് തോട്ടക്കാരൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പറിച്ച് നടുന്നത്. അല്ലാതെ ആകാത്തതിനെ ഒരിക്കലും സ്നേഹമുള്ള ഒരു തോട്ടക്കാരൻ പറിച്ചു മാറ്റില്ല. ഇവിടെ തോട്ടക്കാരൻ പറിച്ചു മാറ്റുമ്പോൾ സ്വർഗത്തിലെ ആരാമത്തിൽ വിളങ്ങി പ്രശോഭിക്കാൻ കഴിയുന്ന ഒരു പുഷ്പമായി ഇതിലൂടെ ഇതിന് രൂപാന്തരപ്പെടാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യം ഈ തോട്ടക്കാരനുണ്ട്. ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല.
അപ്പോൾ സ്വർഗത്തിൽ പൗരത്വമുള്ള നമ്മൾ കാത്തിരിക്കുന്നത് ആരെയാ? ഈശോയെ. ഈശോയെ കാത്തിരിക്കുന്നത് നമ്മൾ എന്തിനാ പിന്നെ മരണത്തിൻ്റെ പേരിൽ കണ്ണീരൊഴുക്കുന്നത്? എന്തിനാ അതിൻ്റെ പേരിൽ ദൈവത്തെ പഴി പറയുന്നത്? എന്തിനാ അതിൻ്റെ പേരിൽ ദൈവനിഷേധികളായി മാറുന്നത്? ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ദൈവം പെട്ടെന്ന് വരും. ദൈവത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് കർത്താവ് അതിവേഗത്തിൽ കടന്നു വരും. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കുവിൻ, ഒരുങ്ങിയിരിക്കുവിൻ, കള്ളനെ പോലെ കർത്താവിൻ്റെ ദിവസം വരും. ആ ദിവസം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ സൂക്ഷിക്കേണ്ട ഒരു ബോധ്യമുണ്ട്. എന്തിനു വേണ്ടിയാ വരുന്നത്? ഫിലിപ്പിയ ലേഖനം നമ്മൾ വായിച്ചു കേട്ടില്ലേ? നമ്മുടെ ദുർബല ശരീരങ്ങളെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്താനായിട്ടാണ്. ദുർബലമായ ബലഹീനമായ ഈ മനുഷ്യ ശരീരത്തെ മഹത്വമുള്ള ശരീരം പോലെ ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കാളികളാക്കിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വിളി. താബോർ മലയിൽ വെച്ച് അപ്പസ്തോലന്മാർ കണ്ട ക്രിസ്തുവിൻ്റെ മഹത്വത്തിലേക്ക് ഒരു ദൈവ പൈതലിനെ ദൈവം വിളിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ദൈവത്തെ പഴി പറയാൻ ധൈര്യമുള്ളവരാരാ ഇവിടെയുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കണം, നമ്മൾ അളക്കുന്ന മാനദണ്ഡമല്ല ദൈവിക മാനദണ്ഡം. നമ്മളുടെ കണക്കുകൂട്ടലുകളല്ല ദൈവത്തിൻ്റെ കണക്കുകൂട്ടൽ. ദൈവത്തിൻ്റെ ചിന്തകളും വഴികളും ഉന്നതമാണെന്ന് യെശയ്യാ പ്രവാചകൻ്റെ വചനം ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ. ദൈവത്തിൻ്റെ നിഗൂഢ പദ്ധതിയോടൊന്ന് ചേർന്ന് ചിന്തിച്ചേ. വിതയ്ക്കപ്പെടുന്ന നശ്വരമായ ശരീരത്തെ ആത്മീയ ശരീരമായി ഉയർത്തുന്ന ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 15-ാം അധ്യായം മുഴുവൻ അപ്പസ്തോലൻ പ്രതിപാദിക്കുന്നതാ. അപ്പോൾ നമ്മളിന്ന് അടിസ്ഥാനമായി ചിന്തിക്കുന്നത്, പ്രിയപ്പെട്ടവരുടെ വേർപാടിനെക്കുറിച്ച് നമ്മൾ ആരും അസ്വസ്ഥരാകണ്ട, മരണത്തെ ഓർത്ത് ആരും അസ്വസ്ഥരാകണ്ട. കാരണം ദൈവത്തിൽ വിശ്വാസമുള്ളവർക്ക്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിൻ്റെ മരണത്തെയും ഉത്ഥാനത്തെയും ഏറ്റുപറയുന്നവർക്ക് ഇതൊരനുഗ്രഹമാണ്, ഇതൊരു ദൈവകൃപയാണ്. നമുക്ക് വേണ്ടി അവൻ സ്ഥലമൊരുക്കിയിരിക്കുന്നു. ആ ഒരുക്കപ്പെട്ടിടത്ത് പോവുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്. നമ്മുടെ പൗരത്വമുള്ളിടത്ത് എത്തിച്ചേരുക, ടെമ്പററി റെസിഡൻസ് ഉള്ള ഈ നാട്ടിൽ നിന്ന്, താൽക്കാലികമായ വിസിറ്റിംഗ് വിസയുള്ള ഇവിടെ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന്, ഈ നശ്വരമായ ലോകത്തിൽ നിന്ന് മർത്യൻ, മരണമുള്ളവൻ അമർത്തതയുടെ ലോകത്തിലേക്ക് പോകേണ്ടവനാണ്, പോയേ മതിയാവൂ. പോകാത്തവരാരാ ഉള്ളത് ഇവിടെ? ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ മരണം എന്ന യാഥാർത്ഥ്യത്തെ സ്വീകരിക്കാതെ നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിക്കുന്നവർ? ഭൗതികമായി ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. എന്നാൽ ആത്മീയമായി ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന അനേകരുണ്ട്. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ തിരുവോസ്തിയിൽ ജീവിക്കുന്നു. അവൻ നമ്മുടെ ഹൃത്തിൽ ജീവിക്കുന്നു. എങ്കിൽ അവൻ മരിച്ചിട്ട് ഉത്ഥാനം ചെയ്തവനായതുകൊണ്ടാണ്. ഉത്ഥാനത്തിൻ്റെ ആദ്യജാതനാണവൻ. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അവൻ മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണെന്ന് ഈശോ തന്നെ പറയുന്നില്ലേ? വിശുദ്ധാത്മാക്കളെയൊക്കെ നമ്മൾ വിളിക്കുമ്പോഴൊക്കെ അവർ അടുത്തെത്തുന്നു നമ്മുടെ സഹായത്തിന്. പരിശുദ്ധ അമ്മയും മറ്റു നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധരുമൊക്കെ വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധരായി നമ്മുടെ ചാരത്തണയാൻ എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈശോ മിശിഹ ഒരുക്കിയിരിക്കുന്ന അസ്വസ്ഥതകളില്ലാത്ത പൗരത്വമുള്ള സ്വർഗീയ ജീവിതം അവരവകാശികളാക്കിയത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെ ഓർത്തുള്ള അസ്വസ്ഥതകളുമായി നമ്മുടെ മനസ്സിനെ നമ്മൾ കലുഷിതമാക്കാതെ ഇത്തരുണങ്ങളിൽ നാം ചിന്തിക്കേണ്ടത് ഈ ഭൂമിയിൽ നിന്നുള്ള ഒരു ട്രാൻസ്ഫറാണ്, രൂപാന്തരീകരണമാണ് മരണമെന്ന് പറയുന്നത്. ആ രൂപാന്തരീകരണത്തിലൂടെ ഇവരാരും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയല്ല, മറിച്ച് ദൈവത്തോട് കൂടെയായിരുന്നുകൊണ്ട് കൂടുതൽ നമ്മുടെ ജീവിതങ്ങളിൽ അനുഗ്രഹം ചൊരിയുവാൻ, നമ്മളെ വിശുദ്ധീകരിക്കുവാൻ, നമ്മളെ നാശത്തിൻ്റെ വഴിയിൽ നിന്ന് രക്ഷയുടെ പാതയിലേക്ക് നയിക്കുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള ഭംഗി വാക്ക് അല്ല, ദൈവത്തിൻ്റെ വചനമാണിത്. നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ അവരുടെ പൗരത്വമുള്ളിടത്ത് അവരെത്തിയാൽ അവരോട് കൂടെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി കഴിയുമ്പോൾ ഫയൽ ചെയ്ത് ബന്ധുമിത്രാദികളെയും കുടുംബാംഗങ്ങളെയൊക്കെ കൊണ്ടുപോകുന്ന പതിവില്ലേ എന്ന് പറഞ്ഞതുപോലെ, അപ്പോൾ ആരെങ്കിലും ഇന്ന് വരെ ഒരു വിദേശ രാജ്യത്തേക്ക് അപ്രതീക്ഷിതമായി ആർക്കെങ്കിലും വീസ കിട്ടിയതിൻ്റെ പേരിൽ കരയാറുണ്ടോ? സങ്കടപ്പെടാറുണ്ടോ? അവർക്ക് വിസ കിട്ടുമ്പോൾ അയ്യോ അവർ രക്ഷപ്പെട്ടു, ഇനി അവരിലൂടെ നമ്മൾ രക്ഷപ്പെടാൻ പോവുക, അവരവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്ക് വേണ്ടി പേപ്പർ വെച്ച് നമ്മളെയും അങ്ങോട്ട് കൊണ്ടുപോകും. ഭൗതികമായ സുഖ സമ്പുഷ്ടമായ സാഹചര്യങ്ങളെ സ്വപ്നം കണ്ട് സന്തോഷിക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഈശോ മിശിഹ നിനക്ക് വാഗ്ദാനം ചെയ്തത് ഇതുപോലുള്ളൊരു രാജ്യമോ പൗരത്വമോ അല്ല. പിന്നെയോ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. നമ്മുടെ ഇടയിൽ നിന്ന് വിശുദ്ധിയോടെ മരിക്കുന്ന ഓരോ പരേതാത്മാവും നമ്മളോട് പറഞ്ഞേച്ചു പോകുന്നത് തന്നെയാണ്.
ഈശോ ഒരുക്കിയ സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ ഈശോയോട് കൂടെ ഞാനും നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഈശോയുടെ കൂടെ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഈ സത്യം എന്തേ നമുക്ക് മനസ്സിലാകാത്തത്? ഒരുപക്ഷെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നശ്വരമായ ഭൗതികമായ ഒത്തിരി നഷ്ടങ്ങളുണ്ടാവും ഒരാളുടെ വേർപാട്. പക്ഷേ ആത്മീയ തലത്തിൽ ചിന്തിക്കുമ്പോൾ, വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ അതിനെ വിലയിരുത്തുമ്പോൾ, ഒരു നീതിമാൻ്റെ മരണം, വിശുദ്ധിയുള്ളവൻ്റെ മരണം, ദൈവകൃപയുള്ളവൻ്റെ മരണം, ദൈവത്തോടൊത്തുള്ള മരണം, യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു മരണം ഒരിക്കലും നഷ്ടമല്ല. ഭൗതിക അളവുകോൽ വെച്ചല്ല നമ്മൾ നോക്കേണ്ടത്. അല്ലെങ്കിൽ അകാലത്തിൽ പൊരിഞ്ഞുപോയ ഒരുവൻ്റെ ജീവിത പങ്കാളിയെ ഓർത്തോ അല്ലെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്തോ നമ്മൾ വിലയിരുത്തരുത്. മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്തതിനേക്കാൾ, അവൾ ചെയ്തതിനേക്കാൾ ഏറെ കാര്യങ്ങൾ ദൈവഭവനത്തിലായിരുന്നു കൊണ്ട്, ദൈവത്തോടൊത്തായിരുന്നു കൊണ്ട് അവന് അവൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഉത്തമ വിശ്വാസവും ബോധ്യവും ഇതേ നമ്മുടെ അസ്വസ്ഥതകളെ അകറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ നിസ്സാരമാക്കുകയാണ്. ദൈവത്തിൻ്റെ അറിവിനെ, ദൈവത്തിൻ്റെ നിയന്ത്രണത്തെ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുകയാണ്. മനുഷ്യ, നിനക്ക് എന്ത് അധികാരമാണ് അതിനുള്ളത്? ദൈവത്തെ അംഗീകരിക്കുന്ന ഒരു പോരായ്മയായി കരുതിയത് നിമിത്തം അധമവികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കുമായി ദൈവം അവരെ വിട്ടുകൊടുത്തുവെന്ന് റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അസ്വസ്ഥത നിറഞ്ഞ സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും തൻ്റെ ഇടത്തിൻ്റെയും വാക്കുകൾ പറയാതെ, ദൈവനിഷേധികളാകാതെ, ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ പൂർണ്ണ മനസ്സോടെ സഹകരിച്ചുകൊണ്ട്, ദൈവത്തെ അംഗീകരിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വഴിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് മരണത്തെ സ്നേഹിക്കുവാൻ, മരണാനന്തര ജീവിതത്തെ സ്നേഹിക്കുവാൻ, നിത്യതയുടെ സൗഭാഗ്യത്തിലെത്തിച്ചേരുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഒരു വിശ്വാസം ഇന്ന് ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിനു വേണ്ടി മാത്രം ദൈവവിശ്വാസികളും പ്രാർത്ഥനക്കാരുമായി നടക്കുന്നവരായി നമ്മൾ മാറരുത്. അതുകൊണ്ട് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നാം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ നിസ്സാരമാണെന്നുള്ള തിരുവചനം ധ്യാനിച്ചുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇരുകരങ്ങളും യാചനാപുറം ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കർത്താവെ ഞങ്ങളുടെ മനസ്സിലെ അസ്വസ്ഥതകളെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകും. കർത്താവെ, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് അങ്ങയുടെ ആ ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് ആനയിക്കുന്ന ഒരു ദിവസം ഞങ്ങളുടെ എല്ലാം ജീവിതത്തിലുണ്ട്. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അങ്ങനെ അകാലത്തിൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ പേരിൽ കണ്ണീരൊഴുക്കുന്നവരാകാതെ ദൈവീക പദ്ധതിയോട് ചേർന്ന് ചിന്തിക്കുന്നവരാകുവാൻ, ദൈവത്തിൻ്റെ ഉന്നതമായ വഴികളും ദൈവത്തിൻ്റെ ഉന്നതമായ ചിന്തകളും മനസ്സിലാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാശത്തിൻ്റെ വഴിയിൽ നിന്ന് രക്ഷയുടെ വഴിയിലേക്ക് ഈ ലോകത്തെ മുഴുവൻ നയിക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയോട് പൂർണ്ണ മനസ്സോടെ സഹകരിക്കുന്നൊരു അഭിഷേകം അങ്ങനെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും എല്ലാം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ശിവേ നന്ദി ദൈവമേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. Praise the Lord. Hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.